റെഡി? ഓക്കെ. അപ്പൊ ഞാൻ പറയുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഹലോ ഗായ്സ് അങ്ങനെ പറയണം. ഓക്കെ, റെഡി? 1 2 3 പറയ് ഹലോ ഗായ്സ്. ഓക്കെ, അപ്പൊ നമ്മള് ഇതാണ് ഇന്ന് എന്താണെന്ന് പെരുന്നാള്. ഇവർ രണ്ടാളും മൈലാഞ്ചി ഇട്ടുണ്ട്. അപ്പൊ ഇട്ടിട്ടില്ലേ? അപ്പൊ ഇവരെ മൈലാഞ്ചി, ഇതിൽ ആരെ മൈലാഞ്ചിയാണ് രസം, അത് നമ്മൾ നോക്കാൻ പോണേ. ഇത് ഫസ്റ്റ് വേൾഡ് കണ്ടോ? അപ്പൊ ഈ മൈലാഞ്ചിക്ക് ഞാൻ നോക്കാം, അത് ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. ഈ മൈലാഞ്ചി രണ്ടാമത് രസമില്ല, രസമുണ്ട് രസമുണ്ട്, രണ്ടാമത് രസമുണ്ട്.
അങ്ങനെ പറയലില്ലേ സനമോളെ?
ആരാണ് എനിക്ക് മൈലാഞ്ചി ഇട്ടെന്ന്?
എനിക്ക് നീലാത്ത. നീലാത്ത.
നീലാത്ത. അതായത് എനിക്ക് പച്ച താത്തിയും നമുക്ക് നീല താത്തിയും. വീഡിയോ എടുത്തിട്ടില്ല, വീഡിയോ എടുക്കണം തുടങ്ങണുള്ളൂ. അപ്പൊ എന്താണ് വീഡിയോ എടുക്കുക പറയും? നിങ്ങളൊരു ഐഡിയ പറയും.
ഞങ്ങളെ ഡ്രസ്സൊക്കെ
നിങ്ങളുടെ ഡ്രസ്സ് എവിടെ?
അതല്ലേ പെരുന്നാളിന്റെ ഡ്രസ്സ്.
ഇതാ എവിടെ പെരുന്നാളിന്റെ ഡ്രസ്സ് എവിടെ?
ഇതാ.
ഓക്കെ, പെരുന്നാളിന്റെ ഡ്രസ്സ് എടുത്ത് നമുക്ക് ഞാൻ കറങ്ങണ വീഡിയോ എടുത്താലോ? പറ്റുമോ? അപ്പൊ പുറത്തുനിന്ന് എടുക്കേണ്ടി വരും.
എടുക്കാം.
പക്ഷെ ആരെടുക്കും?
മാം എടുക്കും.
ഞാൻ നിങ്ങളെ കൈ ഇങ്ങനെ പിടിച്ചിങ്ങനെ നടക്കും, അങ്ങനത്തെ വീഡിയോ എടുക്കാം. ഓക്കെ, നമ്മളെന്താ എടുക്കണ തീരുമാനിക്കണം.
അതാദ്യം തീരുമാനം.
പറ.
പെരുന്നാളിന്റെ ഡ്രസ്സൊക്കെ
ഡ്രസ്സൊക്കെ ഇങ്ങനെ ഊരിയാണ് ഇങ്ങനെ കാണിച്ചു ടണ്ടടേ ഞങ്ങളെ ഡ്രസ്സ് അങ്ങനല്ല.
വേണ്ട വേണ്ട.
പിന്നെ നമുക്ക് ഇവിടെ ഒരു ടേബിളിൽ ഇങ്ങനെ എന്ത് ചെയ്യാറിയോ, എനിക്ക് പെരുന്നാൾക്ക് വാങ്ങിയ സാധനമൊക്കെ ഇങ്ങനെ വെക്കാം.
ഇതാ
എന്നിട്ട് ഇങ്ങനെ ഓരോന്നിങ്ങനെ പറഞ്ഞു, ഇത് എനിക്കെടുത്ത മാല, ഇത് എനിക്കെടുത്ത കമ്മൽ, അങ്ങനെ. ഓക്കെ, അപ്പൊ എൻ്റെ കൂടെ
ഉണ്ട് പൂക്കോട്ടില്.
നാലും.
അപ്പൊ ഞാൻ എൻ്റെ എന്ത് ചെയ്യാം, എനിക്ക് കുറേ ചോറ് ഇങ്ങനെ ഫ്രൈഡ് റൈസ് ഇങ്ങനെ തരും. എന്നിട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ വാരി തരും. അനിമോൾ തിന്നുകയാണ് ഗായ്സ് എന്ന് പറഞ്ഞാണ്ടേ ആ വീഡിയോ പറ്റൂലേ?
വേണ്ട വേണ്ട, എനിക്കറ്റില്ല.
അല്ലേ എന്താ പറയുക, ഞാൻ ഈ ജ്യൂസ് എടുത്താണ് നിങ്ങൾക്ക് ഇങ്ങനെ തരും, കുടിക്കാറാണ്ട്.
വേണ്ട വേണ്ട, പറ്റൂല.
അതുകൊണ്ടാ
ഞങ്ങൾക്ക് കാണും.
അല്ലെങ്കിൽ നമുക്ക് അല്ലെങ്കിൽ നാലാൾക്കാർക്കും കൂടി വീഡിയോ ചെയ്താൽ അങ്ങനെ ഉണ്ടാവും.
പറ്റൂല.
ഇജൊരു പാട്ട് പാടും, ഞാനൊരു പാട്ട് പാടും, ഇവളൊരു പാട്ട് പാടും.
പറ്റൂല.
അതും പറ്റൂലേ?
എനിക്ക് കറങ്ങണ വീഡിയോ മതി.
എന്താ ഇറങ്ങണ വീഡിയോ?
ആ പൊടിച്ചിട്ട് കറങ്ങണ ഇങ്ങനെ പിടിച്ചുമ്പോ കറങ്ങണേ.
ഇങ്ങനെ എനിക്ക് മനസ്സിലായില്ല.
ഇവിടെ ഇറങ്ങി നിന്ന് കാണിച്ചു കൊടുക്കും സാധനം.
അങ്ങനെയല്ല, ഇങ്ങനെ ആക്കി, ഇങ്ങനെ ഇങ്ങനെ ആക്കി.
ഇങ്ങനെ ആക്കി
അപ്പൊ ഇങ്ങനെ നിങ്ങള് കറക്കുക.
അതാ പറഞ്ഞാ പോരെന്നാ.
അത് രണ്ട് പേരല്ലേ കറക്കാൻ ഞാൻ പറഞ്ഞേ.
എന്നാ ആ വീഡിയോ എടുത്തരോ?
പറ്റൂല.
ഇവിടുന്ന് എടുക്ക.
ആ ആ
ഓക്കെ, ഇന്ന് ഫസ്റ്റ് ആരാ കറങ്ങണേ? അങ്ങനെ ചിരിച്ചാ. യേസ്. ആ ഓക്കെ, ഇനി ഇജ്ജ് കറങ്ങ. ഈ പൊട്ടിച്ചിരിക്കണില്ലല്ലേ ഇജ്ജ്? അങ്ങനെ ചിരിച്ചിട്ട് അതിന് തലറിഞ്ഞ് മുഖോടെ ഇരുന്നോ. അപ്പൊ ഒരു വീഡിയോ ആയി. ഇനി അടുത്ത വീഡിയോ എന്താ? നിങ്ങൾ ഈ തിണ്ടുമ്പോ ഇരുന്നോണ്ട് നിലത്തേക്ക് ചാടുക, അല്ലെങ്കിൽ വാർപ്പിന്റെ ഉറവ് നിലത്തേക്ക് ചാടുക. അപ്പൊ ഞാൻ അങ്ങനെ കയ്യോട്ട് ഇങ്ങനെ പിടിക്കും നിങ്ങളെ.
വേണ്ട, ഇവിടുന്ന് ചാടിയാ മതി.
എന്നാ സിമ്പിൾ ആയിട്ടുള്ള എന്ത് ചെയ്യും? ആ ഈ ബലൂണ് ഞാൻ എന്ത് ചെയ്യും? ഇതിൽ വെള്ളം നിറക്കും. ഈ ബലൂണിൽ
വെള്ളം നിറക്കണ്ട, വേറെ തരാം.
അതെങ്ങനെ ഉണ്ടാവും? ഈ ബലൂണിൽ ഞാൻ വെള്ളം നിറക്കും, രണ്ട് ബലൂണില്.
അയക്കുക. ഇതിൽ ഇട്ടാ മതി.
ഇനിയുണ്ടോ ബലൂണ്? എന്നാ ഓ രണ്ട് ബലൂണ് ഞാൻ എടുക്കും. ഈ രണ്ട് ബലൂണിൽ വെള്ളം നിറക്കും. എന്നിട്ട് നിങ്ങൾ രണ്ടാളും ഞാൻ എറിയും, നിങ്ങൾ ഓടുക.
വേണ്ട.
ആണോ? ആ നല്ല ഡ്രസ്സ്.
നേരെ താഴത്തേക്ക് വേണ്ട.
ആ ഇതിൽ വെള്ളം നിറച്ചാണ്ട് ഞങ്ങൾ എറിയും. എറിയില്ല, എറിയണ മാതിരി കാട്ടുള്ളൂ. ഇങ്ങനെ ഞാൻ ഇങ്ങനെ വെയിത്താലും ഇങ്ങനെ ഓടും.
പറ്റൂല.
അപ്പൊ നിങ്ങൾ ഇങ്ങനെ എറിയല്ലേ എറിയല്ലേ എറിയാണ്ട് ഓടും. അതെങ്ങനെ ഉണ്ടാവും? എറിയില്ല, എറിയണ മാതിരി കാട്ടുള്ളൂ.
എറിയില്ല. ഇങ്ങനെ ഓടോട് പിടിച്ച്
ആ എങ്ങനെ
പൂ പറിച്ചിട്ടേ.
പൂ പറിക്കണ നീലൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്.
പറ്റൂല.
ഓക്കെ, അപ്പൊ ഇനി അങ്ങനെ ആക്കല്ലേ. ഇനി വേറെ എന്താ പരിപാടി അറിയും? വേറെ പരിപാടി അറിയും. വേറെ ഐഡിയ. നിങ്ങളുടെ കുറെ പൂവുണ്ടെങ്കിൽ ആ പൂവൊക്കെ പറിച്ചാണ് പിച്ചിയാണ് നിങ്ങൾ ഇങ്ങനെ തലയിൽ കൂടെ ഇങ്ങനെ ഇടുക.
എനിക്കിഷ്ടായി.
അത് ഓക്കെ ആണോ? പൂ ഇങ്ങനെ പറിച്ചാണ്ട് ഞാൻ നിങ്ങളെ തലയിൽ കൂടെ ഇങ്ങനെ ഇടും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും?
പിന്നെ പെരട്ടണം, എന്നിട്ട് തലി.
അപ്പൊ നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ഏ അങ്ങനെ ഇടണ്ട, അത്ര ഓവറാക്കണ്ട. സിമ്പിളായിട്ട് ഏ ഇങ്ങനെ ഇങ്ങനെ ആവൂല, ഇങ്ങനെ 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 ഏ. അപ്പൊ നിങ്ങളെ തലയിൽ കൂടെ ഇങ്ങനെ പൂ പറ്റുമോ?
അങ്ങനെ.
അങ്ങനെ ഏ അത് പൊളിക്കോ. ഇതാണ് പഴയ എയർബൻഡ് ഒക്കെ ഇടുന്ന.
എത്ര പുതിയതാണ്.
ഇത് പുതിയതാന്നുള്ളതിന് എന്താ തെളിവ്? എനിക്ക് എയർബൻഡ് ഇല്ല. ഇത് നോക്കിയാ അവളെ തലയിൽ നോക്കിയാ തലയിൽ നിറച്ച് പാന്
നിന്റെ തലയിൽ
രണ്ടെണ്ണം. എന്റെ തലയിലോ
ഹെർക്കാണത്.
ഇറുക്കിയാണത്.
ഹെർക്കി.
ഇറുക്കി ഇറുക്കി.
ഹെർക്കി. ആ
കുറച്ച് വിട്ടത്.
ആ.
മൈക്കിന് സൗണ്ട് ഉണ്ടോ?
ബാക്കൊക്കെ ഫ്രെയിമൊക്കെ വാ.
അല്ല, ഓള് പറയും. ആ.
അസ്സലാമലൈക്കും. എത്രയില് വരുന്നില്ല പറഞ്ഞില്ലേ?
അയിലല്ല ഒച്ച വരിക, ഒച്ച അയില വരിക.
ഞാൻ ഈ കമ്പിമ്മ കയറാമാണെങ്കിൽ.
ആ കമ്പിമ തൂങ്ങിയാണ് നിലത്തേക്ക് ചാടുക.
എനിക്കറിയില്ല, എനിക്കറിയില്ലതേ. എനിക്കറിയില്ല. ഞാൻ കേറിയത് ഉണ്ടല്ലോ, ആ മേലക്കെട്ടും കേറും ഋതുവാ.
ഏയില്ല. ഏത്?
ഋതുവാ ആ കമ്പിന്റെ മേലക്കെട്ടും കേറും.
എന്തിനാ?
കേറാന്
എന്നാ ഓക്കെ.
ഫുള്ള് പണി.
അതിന് നമുക്ക് നല്ല പൗത്ത മാങ്ങ കൊണ്ടുവന്നാണ്ടേ അത് ഉപ്പിലിട്ട് തിന്നാ പറ്റോ?
എവിടുന്നാ മാങ്ങ കിട്ടി അതിനെ?
അതെനിക്കറിയില്ല.
അത് പൂ.